Fahadh Faasil നായകനായെത്തിയ മഹേഷിന്റെ പ്രതികാരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം dileesh pothan, തിരക്കഥാകൃത്ത് shyampushkaran, fahadhfazil എന്നിവർ സംയുക്തമായി തുടങ്ങിയ നിർമ്മാണ കമ്പനിയാണ് bhavana studios. കലാമൂല്യമുള്ള സിനിമകളാണ് bhavana studios നിർമ്മിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള സംസാരം. ഇപ്പോഴത്തെ ഭാവന സ്റ്റുഡിയോസിനെ കുറിച്ച് കനി കുസൃതി പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഭാവന സ്റ്റുഡിയോസിന്റെ ആളുകൾ എന്നെ വഴക്കു പറയുമോ എന്ന് അറിയില്ല, പക്ഷേ ഞാൻ ആലോചിച്ചു. അവർ ഫഹദിന്റെ കൂടെ പലതവണ വർക്ക് ചെയ്തു, തുടരെ സിനിമകൾ ചെയ്തു. എന്നാൽ അപർണ മാത്രമാണ് അവരുടെ ഒരു റിപ്പീറ്റഡ് സിനിമയിൽ വന്നിട്ടുള്ള നായിക. ബാക്കി അവരുടെ നായികമാരോ നടിമാരോ ഒന്നും അവരുടെ വേറൊരു സിനിമയിലും വന്നിട്ടില്ല. എനിക്ക് തോന്നും അതെന്താണെന്ന്. അവരുടെ പടങ്ങളിൽ നടിമാർ എപ്പോഴും പുതിയ ആളുകളാണ്. പക്ഷേ അപർണ മാത്രമേ റിപ്പീറ്റഡായി വന്നിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ, thankam എന്ന സിനിമയിൽ. ബാക്കി മഹേഷിന്റെ പ്രതികാരത്തിലെ ലിജോ മോളാണെങ്കിലും ഗ്രേസ് ആണെങ്കിലും വളരെ രസമുള്ള നടിമാരാണ്. ഒരുപാട് റേഞ്ച് അവർക്കുണ്ട് എന്നെനിക്ക് കാണുമ്പോൾ തോന്നാറുണ്ട്. എങ്കിലും അവർക്കൊരു അവസരം നൽകിയാൽ ലിജോ മോളാണെങ്കിലും ഗ്രേസ് ആണെങ്കിലും അസാധ്യമായി ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാനൊരു സംവിധായികയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് മുൻഗണന നൽകാൻ സാധ്യതയുണ്ട് എന്നാണ് കനി പറഞ്ഞത്. ആവേശം കണ്ടപ്പോൾ അതുപോലെ ഇടിച്ചു നിൽക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും എന്നാൽ പക്ഷേ ആ കഥയ്ക്ക് അങ്ങനെ ഒരു കഥാപാത്രം ആവശ്യമില്ലെങ്കിൽ കുത്തിത്തിരികെ കൈക്കയറ്റേണ്ട ആവശ്യമില്ല എന്നും കനി കുസൃതി പറഞ്ഞു. കനി ഏറ്റവും ഒടുവിലായി അഭിനയിച്ച allweimagineaslight എന്ന ചിത്രം വിഖ്യാതമായ Cannes film festival Grand Prix പുരസ്കാരം സ്വന്തമാക്കിയിരുന്നു. മുംബൈ എന്ന നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ നിന്നും കുടിയേറിയ രണ്ട് നഴ്സുമാരുടെ കഥയാണ് allweimagineaslight എന്ന ചിത്രത്തിന്റെ പ്രമേയം. അസീസ് നെടുമങ്ങാട്, ഹൃദു ഹാറൂൺ, ലവ്ലിൻ മിശ്ര, ഛായാകദം എന്നിവരും ചിത്രത്തിൽ വേഷമിട്ടിരുന്നു.